പ്രഭാത പ്രാർത്ഥന. 1 കൊരിന്ത്യർ 4-ാം അധ്യായം 4-ാം വാക്യം. ഞാൻ ഏതെങ്കിലും തരത്തിൽ കുറ്റക്കാരനാണെന്ന് എനിക്ക് ബോധ്യമില്ല. എന്നാൽ അതുകൊണ്ട് മാത്രം ഞാൻ നീതീകരിക്കപ്പെട്ടുവെന്ന് അർത്ഥമില്ല. എന്നെ വിധിക്കുന്നവൻ കർത്താവാണ്. എൻ്റെ ഉള്ളും ഉള്ളവും അറിയുന്ന തമ്പുരാനെ, ഈ പുതിയ പ്രഭാതം പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയായ ദിവ്യബലി അർപ്പിച്ച് സമാരംഭിക്കുവാൻ എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങേ അനന്തസ്നേഹത്തിന് സ്തുതിയും ആരാധനയും മഹത്വവും ഉണ്ടാകട്ടെ. ആരെയും ഒന്നിനെയും മുൻകൂട്ടി വിധിക്കാതെ എല്ലാം ദൈവമേ അങ്ങ് നൽകുന്ന ദാനമാണെന്ന് ഓരോ നിമിഷവും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ദിനം ചിലവഴിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഈ ലോകത്തിൽ അങ്ങേ ഇഷ്ടത്താൽ പ്രത്യേക ദൗത്യ നിർവഹണത്തിനായി അയക്കപ്പെട്ടിരിക്കുന്ന ഞാൻ ആ ദൗത്യനിർവഹണം ദൗത്യദാതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അനർത്ഥമാക്കുവാൻ അനുഗ്രഹിക്കണമേ. അപ്പോൾ കർത്താവെ, അങ്ങേ അനുഗ്രഹത്താൽ ഞാൻ ചെയ്യുന്നതൊക്കെ നന്മയായി പരിലസിക്കുവാനുള്ള തീക്ഷ്ണത, പരിശുദ്ധാത്മാവിലുള്ള തീക്ഷ്ണത എനിക്ക് നൽകണമേ. അപ്പോൾ എനിക്ക് ഓരോ നിമിഷവും കർത്താവിൽ ആനന്ദിക്കുവാനും അവിടുന്നിൽ ആശ്വാസം കണ്ടെത്തുവാനും ആത്മാവിലെ ജ്വാല എന്നിൽ സംജാതമാകട്ടെ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ വെറോനിക്ക ജൂലിയാനി. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായും അനുയോജ്യമായിരിക്കണം നമ്മുടെ ആഗ്രഹം. സ്വയം സ്നേഹിക്കാതെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ എപ്പോഴും നമ്മൾ ഉത്സാഹിക്കണം.